തൊടുപുഴ കോലാനി സർവീസ് സഹകരണ ബാങ്ക് ശതാബ്ദി ആഘോഷം. നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം.
ഒട്ടേറെ പ്രഗത്ഭരായ മുൻഗാമികളുണ്ട്.
തൊടുപുഴ കോലാനി സർവീസ് സഹകരണ ബാങ്ക് നൂറാം വാർഷികം ആഘോഷം.
അവരെയെല്ലാം നന്ദിയോടെ ഈ അവസരത്തിൽ സ്മരിക്കുകയാണ്. ശ്രീ പച്ചായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിനാലാം തീയതി secretary P Narayana, T O Philip Thottungal Parambil, ഭരണസമിതിക്ക് നേതൃത്വം കൊടുത്ത പ്രസിഡന്റുമാർ, അതോടൊപ്പം തന്നെ ജീവനക്കാരുമായി ബന്ധപ്പെട്ട എല്ലാവരുടെയും നൂറ് വർഷത്തിന്റെ തിളക്കത്തിലേക്ക് കൊണ്ടുവന്നെത്തിച്ചു. നമുക്കറിയാം, ശ്രീ എം ജിന ജിനദേവനെ പോലെയും അപ്പുറത്തേക്ക് ഒട്ടേറെ സാമൂഹ്യ പ്രവർത്തനങ്ങളും ഏറ്റെടുത്തുകൊണ്ടാണ് രണ്ട് ബ്രാഞ്ചും ഉൾപ്പെടെ അടയാളപ്പെടുത്തുന്നതായിരുന്നു. നാടാകെ ദുരിതത്തിലായിരുന്ന കാലഘട്ടത്തിൽ ഈ ബാങ്ക് അവരെയെല്ലാം ചേർത്ത് പിടിക്കുന്നു.
രൂപീകൃതമാണ് ആയ ചെറിയ സംഘങ്ങളാണെന്ന് വളരെ വലിയ തോതിൽ വളർന്ന് പന്തലിച്ച് എല്ലാവിധ സൗകര്യങ്ങളും ആധുനിക സൗകര്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്ന തലത്തിലേക്ക് വളർന്നിരിക്കുന്നത് നമ്മൾ.
നമ്മളുടെ അത്യാവശ്യ കാര്യങ്ങൾക്ക് നമുക്ക് സമീപിക്കാവുന്ന ഒരു സ്ഥാപനമാണ്. ഇതിന് നേതൃത്വം കൊടുത്തിട്ടുള്ളവരെല്ലാം പ്രഗത്ഭരാണ്. ശ്രീ ജിനദേവൻ ഉൾപ്പെടെയുള്ളവരെ ഞാൻ ഓർമ്മിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ജനങ്ങൾ അർപ്പിച്ച വിശ്വാസം അത് പുലർത്തിക്കൊണ്ട് ഭരിച്ചുകൊണ്ടാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അതുകൊണ്ട് ഈ നൂറ് വർഷം പൂർത്തിയാകുമ്പോൾ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട എല്ലാവരെയും അഭിനന്ദിക്കേണ്ടതായിട്ടുണ്ട്.
തൊടുപുഴയിൽ ചിന്ന ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് ബഹുമാനപ്പെട്ട M L A P J Joseph sir ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് മുനിസിപ്പൽ ചെയർമാൻ കെ ദീപക് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബാങ്ക് പ്രസിഡന്റ് പ്രശാന്ത് ആർ നായർ സ്വാഗതവും ആശംസിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ പ്രവർത്തനം ആരംഭിച്ച സഹകരണ പ്രസ്ഥാനം തൊടുപുഴയുടെ വാണിജ്യ വ്യാപാര രംഗങ്ങളിൽ, വിദ്യാഭ്യാസ ഭവന നിർമ്മാണ മേഖലകളിലും സുദീർഘമായ സേവ സേവനങ്ങൾ നൽകിക്കൊണ്ട് തൊടുപുഴയുടെ ചരിത്രത്തിൽ പ്രധാന ധനകാര്യ സ്ഥാപനമാണ് കോലാനി സഹകരണ ബാങ്ക്. ബാങ്കിൻ്റെ മുൻകാല പ്രവർത്തകരെയും സെക്രട്ടറിമാരെയും ആദരിക്കപ്പെട്ടപ്പോൾ തൊണ്ണൂറ്റിയെട്ട് വയസ്സുള്ള പ്രവർത്തകരെയും ഈ വേദിയിൽ ആദരിക്കപ്പെട്ടത് ഈ പ്രസ്ഥാനത്തിൻ്റെ മഹത്വം അത്രയേറെ ജനങ്ങളുടെ ഹൃദയത്തിൽ ഒരു തറവാട് ഭവനം പോലെ ഇന്നും നിലനിൽക്കുന്നതിൻ്റെ യാഥാർത്ഥ്യ രീതികളാണ് ഈ ഉദ്ഘാടന ചടങ്ങിൽ കാണാൻ സാധിച്ചത്. അങ്ങനെ ആദ്യകാല അംഗങ്ങളെ ആദരിക്കപ്പെടുകയും ചികിത്സാ സഹായ വിതരണം, പുതിയ വായ്പാ ക്ഷേമ പദ്ധതി പ്രഖ്യാപനവും ആഘോഷ ചടങ്ങുകളുടെ വ്യത്യസ്ത കാഴ്ചകളായിരുന്നു. ഈ ഉദ്ഘാടന മേളയിൽ ആഘോഷ പരിപാടികൾക്ക് ചുരുക്കം കുറിച്ചുകൊണ്ട് ചികിത്സാ സഹായ പദ്ധതികൾ, മറ്റു സഹായങ്ങളും നൽകി വരുന്നതിൽ ഈ ബാങ്കിനെ M L A P J Joseph sir പ്രശംസിച്ചു.
പണം ഉണ്ടാക്കുകയും കടം മേടിക്കുകയൊക്കെ നമ്മൾ ചെയ്യും. അപ്പോൾ ആ സമയത്ത് ചികിത്സാ സഹായം ഏർപ്പാടാക്കാൻ തീരുമാനിച്ച ബാങ്കിൻ്റെ ഭാരവാഹികൾ സംഘടനയും മറ്റുള്ളവരെ ഞാൻ അഭിനന്ദിക്കുകയാണ്.
ഇതുപോലുള്ള ബാങ്ക് സർവീസ് ചെയ്യുമ്പോൾ ജനങ്ങൾ ഇരു കൈകളും നീട്ടി സ്വീകരിക്കും. കാരണം നാഷണലിസ്റ്റ് ബാങ്കിനേക്കാളേക്കാളും മികച്ച സർവീസ്, മൂന്ന് വർഷമായിട്ട് ലാഭത്തിൽ പ്രവർത്തിക്കുന്നതും ജനങ്ങളുടെ ആവശ്യാനുസരണം ലോണുകൾ നൽകിയും കഴിഞ്ഞ കൊറോണ കാലഘട്ടങ്ങളിൽ എല്ലാ ബാങ്കുകളും പ്രതിസന്ധികളായപ്പോൾ ഈ ബാങ്ക് സഹകാരികളെ ചേർത്ത് പിടിച്ച് അർഹരായവർക്ക് വേണ്ടപ്പെട്ട സഹായങ്ങൾ ചെയ്തുകൊണ്ട് ഈ സഹകരണ പ്രസ്ഥാനം കേരളത്തിൽ തന്നെ ശ്രദ്ധേയമാവുകയാണ് ചെയ്തത്.
തൊടുപുഴ സർവീസ് സഹകരണ ബാങ്കിനെ സംബന്ധിച്ച് പറയുമ്പോൾ സഹകരണ മേഖലയ്ക്ക് തന്നെ ഏറെ അഭിമാനകരമായ ഏറെ മുഹൂർത്തങ്ങൾ സമ്മാനിക്കുന്നതിനും കഴിഞ്ഞ കുറേ കാലങ്ങളായി സഹകാരികളുടെ മനസ്സ് കീഴടക്കുന്നതിനുമൊക്കെ നിതാന്തം പരിശ്രമിക്കുകയും അത് വിജയിക്കുകയും ചെയ്യുന്ന ഒരു വലിയ പ്രസ്ഥാനമായി ഉയർത്തിക്കൊണ്ടുവരുന്നതിന് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ സാധിച്ചിട്ടുണ്ട് എന്നതിൻ്റെ വലിയ ഒരു തെളിവാണ് ഈ നൂറ് വർഷം പൂർത്തീകരിക്കുമ്പോഴും ഒരു പരിക്കും ഒരു പോറലുമില്ലാതെ ഈ പ്രസ്ഥാനത്തെ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത് എന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിക്കുകയാണ്.
ഉദ്ഘാടന വേദിയിൽ പാർട്ടിയുടെ ചുമതലയുള്ള K Soman, K P Mary Mathai ഉൾപ്പെടെ മുതിർന്ന പാർട്ടി പ്രവർത്തകർ, സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർ വി എൻ ഗീത ഈ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ഈ ശതാബ്ദി ആഘോഷ മിക- മികവിൽ ഈ ബാങ്കിന്റെ കരുത്തറ്റ ഭരണസമിതി അംഗങ്ങളായ പ്രസിഡന്റ് പ്രശാന്ത് ആർ നായർ, ഡയറക്ടർ അംഗങ്ങളായ സരിൻ C U, Jacob P P, Jayan M C, baby Sebastian, Shaju K B, Habi Kasim, Anuraj E S, Vanaja Manoj, Sheeja Manoj, Aswathy S Nirappel, Janasree P. ബാങ്കിൻ്റെ സർവോന്മുഖമായ വളർച്ചയ്ക്കും പുരോഗതിക്കും വേണ്ടി ആത്മാർത്ഥമായി സഹകരിച്ചുകൊണ്ടിരിക്കുന്നു. മുനിസിപ്പൽ ചെയർമാൻ കെ ദീപക് ആദ്യകാല അംഗങ്ങളെ ആദരിക്കുകയും ചികിത്സാ സഹായനിധി വിതരണവും ഈ ശതാബ്ദി ആഘോഷത്തിന്റെ മുഖ്യ ചടങ്ങുകളായിരുന്നു. ആദരിക്ക ചടങ്ങുകളും സഹായനിധി വിതരണവും NATTURAJYAM NEWS-ൽ രണ്ടാം എപ്പിസോഡായി സംപ്രേഷണം ചെയ്യുന്നതായിരിക്കും. NATTURAJYAM NEWS-നു വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.